ഇല്ല, എന്താണെന്നറിയില്ല, എന്തുകൊണ്ടെന്നറിയില്ല, ആവി വന്നില്ല, പുട്ടിന് ആവി വന്നില്ല. എന്നോട് കളിക്കണ്ട ഉണക്കപ്പുട്ടേ, മൈസൂര് പയം കുട്ടി അടിക്കും ഞാനേ. നിങ്ങൾ പുട്ടാണെങ്കിൽ നമ്മൾ പുട്ടും കുറ്റിയാണ്, നിങ്ങൾ ചില്ലാണെങ്കിൽ നമ്മൾ കുപ്പിച്ചില്ലാണേ. അയലുമേ കിടക്കണ തോർത്തിങ്ങിട്ടടിക്കും, അരയിലിരിക്കണ വാളിങ്ങിട്ടടിക്കും, ഞെക്കാ കത്തണ വിളക്കിങ്ങിട്ടടിക്കും, നല്ലൊരു കോയിന്റെ മുട്ട അടിക്കും. ഓ my God, ചൂടാണ്. ഓ, അയലുമേ കിടക്കണ തോർത്തിങ്ങിട്ടടിക്കും, അരയിലിരിക്കണ ബാളിങ്ങിട്ടടിക്കും, ഞെക്കാ കത്തണ വിളക്കിങ്ങിട്ടടിക്കും, നല്ലൊരു കോയിന്റെ മുട്ടങ്ങിട്ടടിക്കും. ഞാനിപ്പോ പോവും പാത്തുപാട വെട്ടാന്, നിങ്ങൾ പോയി മജ്ജത്തായാൽ ഞമ്മക്കാരാണ്.
അയ്യോ, കഴിഞ്ഞോ?
How is it?
കയ്യും കാലും വിറച്ചിട്ട് മുള്ള മുട്ടുന്നു, കയ്യും കാലും വിറച്ചിട്ട് മുള്ള മുട്ടുന്നു.
അതെനിക്കിഷ്ടായി.
മാഡത്തിന്റെ തുടച്ചില്ല. എങ്ങനെയുണ്ട് മാഡം, എഫക്റ്റ് എങ്ങനെയുണ്ട്?
വല്ലാണ്ട് പുകയുന്ന പോലെ. AC ഇട്ടിട്ടില്ലേ?
AC.
അവൾക്ക് AC എന്താണെന്ന് അറിയില്ല. വീട്ടിൽ ചൈനീസ് കാറ്റടി വെച്ച് കാറ്റ് കൊള്ളുന്നതാ.